ഹലോ, ഒരു 6:30-ക്ക് എണീറ്റ് 8:30-ഒക്കെ ആകുമ്പോഴേക്ക് തന്നെ വീട്ടിലുള്ള എല്ലാ ജോലിയും തീർക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ടിപ്പൊന്നല്ല, ഞാൻ ചെയ്യുന്ന വഴി ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു 6:30-ക്കൊക്കെ എണീറ്റ് 6:30 6:45-നൊക്കെ എണീറ്റാൽ എൻ്റെ പണിയൊക്കെ കഴിയും കേട്ടോ. ഞാൻ എണീറ്റ പാടെ തന്നെ ഈ ഒരു ബാൽക്കണിയിലേക്കാണ് വരിക. താഴെ നടക്കാൻ പോകണം എന്നൊക്കെ മനസ്സിലാഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ ഇപ്പം ഇവിടെ തണുപ്പ് തുടങ്ങിയതിനെ കൊണ്ട് ഞാൻ പോകലില്ല. പിന്നെ ഞാനിത് ഇന്നലെ വൈകുന്നേരം തിരുമ്പിയിട്ടേട്ടൻ്റെ യൂണിഫോമൊക്കെ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ നേരെ അടുക്കളയിലേക്ക് വരും. ഇന്നലെ ഉലുവ കുറച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തലയിൽ തേക്കാൻ. പിന്നെ കുറച്ച് ബദാം. പിന്നെ ഇന്ന് ചായക്ക് ഇഡ്ഡലിയാണ് കേട്ടോ. പിന്നെ ഉറവ വാർന്ന് വെച്ച തൈരൊക്കെ, അല്ല പാലിൽ ഉറവ വാർന്ന് വെച്ചിട്ട് തൈരൊക്കെ നല്ല കട്ട തൈരായിട്ടുണ്ട്. അപ്പം ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അധികം അങ്ങ് പൊന്തി വന്നിട്ടില്ല, തണുപ്പ് തുടങ്ങിയതിനെ കൊണ്ടാണെന്ന് തോന്നണു. അപ്പം ഞാനത് ആദ്യം ഞാൻ ഏട്ടന് 8:30-ഒക്കെ ആകുമ്പോഴേക്കും ഏട്ടൻ പോവും. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ചായയാണ് ഉണ്ടാക്കുക. രാത്രി തന്നെ എല്ലാ പാത്രവും കഴുകി അകമൊക്കെ അടിച്ച് വാരിയിടും കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഈ ഒരു രണ്ടടുപ്പിലായിട്ട് അരിക്ക് വെള്ളവും വയ്ക്കും, പിന്നെ അതേ സമയത്ത് തന്നെ ചായക്കുള്ള സംഭവം ആക്കും കേട്ടോ. പിന്നെ അത് വെച്ച് അതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും ഞാൻ ഒന്നും കൂടെ അകമൊക്കെ അടിച്ച് വാരാലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. എന്നാൽ പിന്നെ വേഗം എപ്പോഴെങ്കിലും ഒഴിവ് സമയം ഇത്തിരി ഒരു സമയം കിട്ടുമ്പോൾ തുടച്ചിടാലോ. പിന്നെ നേരെ ഞാൻ അതൊക്കെ അടിച്ച് വാരി അതൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്ത് കൊണ്ട് വെച്ച് ഒരാൾ വരും കേട്ടോ വേസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് തിരിച്ച് വരുമ്പോഴേക്ക് തന്നെ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലീൻ്റെ മാവ് ഈ ഒരു ഇതിലേക്ക് ഒഴിച്ചു. ഞാൻ 2 റൗണ്ടായിട്ടാട്ടോ ഇഡ്ഡലി ചുടുക. ഒരു 20 ഇഡ്ഡലിയോളം ചുടും, അത്രേ വേണ്ടുള്ളൂ. ബാക്കി മാവ് ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഇഡ്ഡലീൻ്റെ മാവൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിങ്ങനെ അതിൽ വെക്കുമ്പോഴേക്ക് ഒരു ഇത്തിരി സമയം കിട്ടുമ്പോഴേക്ക് ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യും. അപ്പോഴത്തേക്ക് തന്നെ എനിക്ക് കൃത്യസമയമാകുമ്പോഴേക്ക് പണിയൊക്കെ ഒതുങ്ങും കേട്ടോ. അല്ലെങ്കിൽ മോളൊക്കെ എണീക്കുമ്പോഴേക്ക് തന്നെ മോൾ എണീറ്റ് കഴിഞ്ഞാൽ അവൾക്ക് ഇത് കൊടുക്കുമ്പോൾ പിന്നെ വേറെ ഒന്നും എടുക്കാൻ പറ്റില്ല. അവൾക്ക് കുറച്ച് സമയം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് എന്തെങ്കിലും അവളൊന്ന് കഴിക്കണമെങ്കിൽ അവളെ വയ്യ തന്നെ ഇങ്ങനെ നടക്കണം. അപ്പം അതിനൊക്കെ ഉള്ള സമയം ഞാൻ ആക്കി വെക്കുന്നതിനെ കൊണ്ടാണ് ഈ ഒരു പണിയൊക്കെ നേരത്തെ തന്നെ കഴിക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ഈ ഒരു ഇഡ്ഡലീൻ്റെത് അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അരീൻ്റെ വെള്ളം തിളച്ചിട്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ പാലൊന്നും കിട്ടാത്തതിനെ കൊണ്ട് ഒരു ഉച്ചയൊക്കെ ആവും പാല് കൊണ്ടുവരാൻ. അതുകൊണ്ട് രാവിലെ ദിവസവും കട്ടൻ ചായ കുടിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഇപ്പം കുറച്ച് ദിവസമായിട്ട് ക്യാരറ്റിൻ്റെ ജ്യൂസാട്ടോ കുടിക്കാറ്. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലിക്ക് തക്കാളി ചട്നി ആക്കാമെന്ന് വിചാരിച്ചു. കാരണം തേങ്ങയ്ക്ക് ഇവിടെ നല്ല പൈസ, ഒരു തേങ്ങയ്ക്ക് 34 രൂപയെങ്ങാണ്ട്. അപ്പം തേങ്ങ ആ ചട്നി എടുക്കാനെടുത്താൽ നമുക്ക് ഒക്കൂലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തക്കാളി ചട്നി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ തക്കാളി ചട്നീൻ്റെ കാര്യങ്ങളൊക്കെ മുറിച്ചിട്ടു. അപ്പോഴേക്ക് തന്നെ ഇഡ്ഡലി ആയിട്ടുണ്ട്. അതൊന്ന് ഞാൻ കാസറോളിലേക്ക് തട്ടിയിട്ടിട്ടുണ്ട്. തക്കാളി ചട്നിക്ക് ഞാൻ ഒരു വലിയുള്ളിയും കുറച്ച് ചെറിയുള്ളിയും ഒരു 3-ഓ 4-ഓ 5-ഓ ചോള ചെറിയുള്ളിയും പിന്നെ ഒരു തക്കാളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു തക്കാളി ചട്നി ഉണ്ടാക്കുക. നല്ലൊരു ടേസ്റ്റാണ്.
അപ്പോഴത്തേക്ക് അടുത്ത റൗണ്ടും കഴിഞ്ഞ് ഇഡ്ഡലീൻ്റെ വെച്ചിട്ടുണ്ട്. ബാക്കി ഞാനെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഉച്ചക്കത്തേക്ക് ഉപ്പേരീൻ്റെതാട്ടോ. അത് 2-3 ദിവസമായിട്ട് കൊണ്ടുവച്ചിട്ടുള്ളതാണ്. മേത്തിയാണ് കേട്ടോ, നമ്മുടെ ഉലുവേൻ്റെ ഇല. അപ്പോൾ ഇത് കറിയും വെക്കും ഉപ്പേരിയും വെക്കും. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. ഇനി ഇതൊന്ന് നുള്ളിയിടണം. ഇതിൻ്റെ തണ്ടെടുക്കുകയാണെങ്കിൽ ഭയങ്കര കയ്പ്പായിരിക്കും. അതുകൊണ്ട് നമ്മൾ മുരിങ്ങേൻ്റെ ഇലയൊക്കെ നുള്ളിയിടുന്നതിൻ്റെ തൊട്ട് നുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം തണ്ട് ഒഴിവാക്കിയിട്ട് ഞാനങ്ങനെ നുള്ളിയിട്ടു. പിന്നെ അപ്പോഴത്തേക്ക് തന്നെ ഇഡ്ഡലി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് അരിയും അവിടെ വെന്തിട്ടുണ്ട്. അരി ഞാൻ വാർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇഡ്ഡലിയായി ചോറുമായി. ഇനിയിപ്പം ചട്നി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ മറ്റേ വെള്ളയപ്പത്തിൻ്റെ പാത്രമാണ്. ഞാൻ വേറെ ഓരോന്നിനെ എടുത്തെടുത്തെടുത്ത് ഇപ്പോൾ ഇതിൽ വെള്ളയപ്പം ചൂടാൻ പറ്റുന്നേ ഇല്ല. പിന്നെ അധികം പാത്രമൊന്നും ഇവിടെ വാങ്ങി വെച്ചിട്ടില്ല. കാരണം നമ്മളിപ്പോൾ ഇനി ഒരു കൊല്ലം കൂടിയേ ഉള്ളൂ ഇവിടെ. അത് കഴിഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ എല്ലാം കൂടെ കെട്ടിപ്പെറുക്കി പോകണ്ടേന്ന് വിചാരിച്ചിട്ട് അധികം പാത്രങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നൊന്ന് കളറായി വരുമ്പം ഒരു ബ്രൗൺ കളറാകാൻ തുടങ്ങുമ്പം തന്നെ കടുകും ഇട്ട് കൊടുക്കും. കടുക് പൊട്ടി കഴിയുമ്പം വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. വെളുത്തുള്ളി ഒന്ന് ചൂടായി ഒരു പച്ചമണമൊക്കെ പോകുന്ന അധികം സമയമൊന്നും വെക്കില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തേക്കായിട്ട് നമ്മുടെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈ ഒരു ഉള്ളിയും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കും. അതൊന്ന് വാടി വരുമ്പം അതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലി, അധികമൊന്നും ഇടില്ല, ഒരു നുള്ളു മല്ലി ഇടും, കുറച്ച് മുളകും ഇടും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. മഞ്ഞൾ ഇടൂല, മല്ലിയും മുളകും മാത്രം. അപ്പോഴേക്കും അതൊന്ന് വാടുമ്പോഴേക്കാണ് ഞാൻ ഇന്ന് ദാൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പരിപ്പെടുത്തിട്ട് കഴുകിയിട്ട് കുക്കറിൻ്റെ അകത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പരിപ്പിൻ്റെ കൂടെ 2-3 നമ്മുടെ പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. അതൊരു 4 വിസിൽ വരുമ്പോഴേക്ക് തന്നെ വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു മസാലയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ആ ഒരു മസാലേൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യും. പിന്നെ ഇത് തണിഞ്ഞിട്ട് അടിച്ചെടുത്ത ചട്നി അവിടെ റെഡിയായി. പിന്നെ വേണ്ടത് ഉപ്പേരിക്ക് നുള്ളി ഇട്ടിട്ടുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ഉള്ളി മുറിച്ചിടണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് ഇത്തിരി ഒരു ഒഴിവ് കിട്ടിയ സമയത്ത് ഞാൻ പോയിട്ട് നമ്മൾ അലക്കാനുള്ളത് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അലക്കാൻ അധികമൊന്നും ഉണ്ടാകത്തില്ല. എൻ്റെ കഴിഞ്ഞ ദിവസമായിട്ട് ഡ്രസ്സും അതേപോലെ ഏട്ടൻ്റെ ഒരു ബനിയനും പിന്നെ അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉണ്ടാവും കേട്ടോ. അലക്കാൻ വേണ്ടിയിട്ട് അധികമൊന്നും ഉണ്ടാവില്ല. അതിന് വാഷിംഗ് മെഷീനൊന്നുമില്ല, കല്ലിൽ തന്നെ ഞാൻ അലക്കുക കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് വേണം അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അലക്കാൻ വേണ്ടി കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം അലക്കിയെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ അലക്ക് കല്ലും കാര്യങ്ങളൊന്നുമില്ല, കൈ വെച്ചിട്ട്. പിന്നെ അവിടെ ഒരു ചെറിയ കട്ടയുണ്ട്, അതുമൊക്കെ വെച്ചിട്ട് അഴുക്കൊക്കെ നല്ലോണം ഉള്ളത് അയിമതൊക്കെ വെച്ചിട്ട് അലക്കും.
പിന്നെ ഞാൻ ഉള്ളി മുറിച്ചിട്ട് കൊടുക്കുന്നത് മറ്റേ ദാലിന് വേണ്ടിയിട്ടാട്ടോ. ദാലിൻ്റെ അകത്ത് ഈ ഒരു പരിപ്പൊക്കെ വെന്ത് വരുന്ന സമയത്ത് ഉള്ളിയും തക്കാളി, ഒരു ഉള്ളി ഒരു ഒന്നര കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി അതിനെ കൊണ്ടാണ് ഒന്നര കഷ്ണം എടുത്തത്. വലിയ ഉള്ളിയാണെങ്കിൽ ഒരു കഷ്ണം കേട്ടോ, ഒരു ഉള്ളി കേട്ടോ എടുക്കുള്ളൂ. എന്നിട്ട് അതൊന്ന് വാട്ടിയെടുക്കണം. അതൊന്ന് വാട്ടിയിട്ട് ഈ ഒരു ദാല് വെന്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ദാലിൻ്റെ അകത്തേക്ക് പിന്നെ മഞ്ഞളും ഉപ്പും കൂടെ ചേർക്കും. മഞ്ഞളും ഉപ്പും ചേർത്ത് ഈ ഒരു വാട്ടി വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം ചേർക്കും കേട്ടോ. പിന്നെ വറവ് ചെയ്യണം. വറവ് ചെയ്യാൻ വേണ്ടത് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് നമ്മുടെ വെളുത്തുള്ളിയും കൂടെ കുനുകുനാ അരിഞ്ഞിട്ട് അതും കൂടെ വേണം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മൾ ക്യാരറ്റ് നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാട്ടോ, മഞ്ഞൾ വെള്ളത്തിൽ. ചിലപ്പോൾ ഞാൻ ക്യാരറ്റ് വേവിച്ചിട്ടാണ് ജ്യൂസ് അടിക്കാറ്. ഇന്ന് ഞാൻ വേവിച്ചിട്ടില്ല. ഏട്ടന് വേവിച്ചിട്ട് ജ്യൂസ് അടിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വേവിക്കാതെ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്കായിട്ട് ഒരു ഏലക്കായിൻ്റെ കുരു മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ചട്നീൻ്റെ സംഭവമൊക്കെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കണം. അതിൻ്റെ അകത്തേക്ക് ഇച്ചിരി വെള്ളം ആവശ്യമായതിനെ കൊണ്ട് ഞാൻ ഈ ഒരു ചട്ടിയും കൂടെ കഴുകിയിട്ട് ആ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് ഇതിൻ്റെ ഈ ഒരു ചട്നി അരയ്ക്കാൻ വെച്ച് അരച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് അലക്കുന്നുണ്ട് കേട്ടോ. അലക്കാൻ കുറച്ചായതിനെ കൊണ്ട് വേഗം കഴിയും. അഴുക്കൊന്നും അധികം ഇല്ലാത്ത ഡ്രസ്സായതിനെ കൊണ്ടും അത് പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പം ചട്നി ആയിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചട്നിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് തേങ്ങാ ചട്നീനെക്കാട്ടും കൂടുതൽ എനിക്ക് ടേസ്റ്റ് തോന്നിയത് ഈ ഒരു തക്കാളീൻ്റെ ചട്നിയാണ് കേട്ടോ. തക്കാളി മാത്രമല്ല ഉള്ളിയും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇത് നമ്മുടെ ദാലിലിടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഉള്ളിയും തക്കാളിയും കൂടിയാണ്. അതൊന്ന് വാട്ടിയെടുക്കണം. പാത്രമൊക്കെ നമ്മൾ രാത്രി കഴുകി വെച്ചാൽ തന്നെ രാവിലെ പ്രത്യേകിച്ച് അധികം പണിയൊന്നും ഉണ്ടാവില്ല. പാത്രം കഴുകാനാണ് എല്ലാവർക്കും കൂടുതലൊരു ടൈം വേണ്ടത്. അപ്പോൾ രാത്രി ഒരു പാത്രമൊക്കെ കഴുകി വെച്ചാലും പിന്നെ നമ്മൾ ഇവിടെ ഇപ്പോൾ എടുക്കുന്ന പാത്രം എടുത്ത് അപ്പം തന്നെ അത് കഴുകി വെച്ചാൽ ആ പണി അവിടെ കഴിയും. പിന്നെ അതിന് വേണ്ടി സമയം വേറെ മാറ്റി വെക്കേണ്ട കാര്യമില്ല പാത്രം കഴുകാൻ വേണ്ടിയിട്ട്. ഈ ഒരു പാത്രമൊക്കെ നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് കഴുകിക്കഴിഞ്ഞാൽ അതും കഴിയും. പിന്നെ ഒരു രണ്ട് പാത്രം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കഴുകി കഴുകി എടുക്കുകയാണെങ്കിൽ അധികം പാത്രം അവിടെ ഉപയോഗിക്കേണ്ടിയും വരില്ല. ഈ ഒരു ഉള്ളിയും വെളുത്തുള്ളിയും ഞാൻ മുറിച്ചെടുത്തത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ദാലിന് വേണ്ടിയിട്ട് വറവ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ വേണ്ടത് നമ്മുടെ വറ്റൽമുളകാണ്. ഇവിടെ വറ്റൽമുളക് തീർന്നു പോയതിനെ കൊണ്ട് ഞാൻ വറ്റൽമുളക് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ നമ്മുടെ അപ്പോഴേക്കും എൻ്റെ മോളുണ്ട് എണീറ്റ് വന്നിട്ടുണ്ട്. അവളെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് കൊടുത്ത് ജ്യൂസ് അടിച്ച് വെച്ചത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫോണിലിപ്പോൾ അത്യാവശ്യം നല്ലോണം ഞാൻ ഫോണിൽ വർക്കൊക്കെ ചെയ്യുന്നതിനെ കൊണ്ട് ഫോൺ എപ്പോഴും ഫോൺ തന്നെയാണ്. പിന്നെ ഏട്ടൻ എപ്പോഴും ലാപ്ടോപ്പിൽ ഓഫീസിലായതിനെ കൊണ്ട് ലാപ്ടോപ്പിൽ ഇങ്ങനെ നോക്കി കണ്ണിന് വല്ല കാഴ്ചയും കൂടുകയാണെങ്കിൽ കൂടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരാഴ്ച ഒരു രണ്ട് ഒന്നര ആഴ്ചയൊക്കെ ആയി ദിവസവും ക്യാരറ്റ് ജ്യൂസ് ഇങ്ങനെ കുടിക്കും, ഇങ്ങനെയും കുടിക്കും, പിന്നെ വേവിച്ചിട്ടും കുടിക്കും കേട്ടോ.
അപ്പം ദാലിലിടാനുള്ള ഉള്ളിയും തക്കാളിയും വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിൽ വെന്തിട്ടുള്ള ദാലിൻ്റെ അകത്തേക്ക് ഇതങ്ങ് ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞളും ഉപ്പും കൂടെ ഇട്ടാൽ അതവിടെ സെറ്റായി. പിന്നെ അതിന് വറവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് വറവാക്കി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഉപ്പേരിക്ക് തേങ്ങ വേണമല്ലോ, കുറച്ച് ഉപ്പേരിക്ക് കുറച്ച് തേങ്ങ ഇട്ടാലാണല്ലോ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുക. ഇത് വാടിക്കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, ഒരു ഇത്തിരി ഉണ്ടാവും വാടിക്കഴിഞ്ഞാൽ. അപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതിന് തേങ്ങയും കൂടെ രാഗി കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ വറവിൻ്റെതൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പേരി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി ഞാൻ വെച്ച് വാടി നോക്കിയപ്പോൾ ഒരു ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു പച്ചക്കായിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അതും കൂടെ അതിൻ്റെ അകത്തേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം പച്ചക്കായും ഈ ഒരു ഇലയും കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഉപ്പേരിക്ക്. അപ്പോൾ ഇതാ ഇത്രയായ സംഭവം, എൻ്റെ സംഭവമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സമയം 25 ആയിട്ടുണ്ട്. ഇനി ഒരു 9:30 ആകുമ്പോഴേക്ക് കുളിക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യാം. 9:30 കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഫ്രീ ആണ്. പിന്നെ നമുക്ക് നമുക്കായിട്ടുള്ള ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ബാക്കിയുള്ള സമയം എടുക്കാം.